Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കൊട്ടിയൂർ യാത്ര വിശേഷങ്ങളാണ്. ദക്ഷിണ കാശി എന്നാണ് കൊട്ടിയൂർ അറിയപ്പെടുന്നത്. കണ്ണാമൻകാട്ടിലൂടെയാണ് നമ്മളിപ്പം പോകുന്നത്. കാടിലെ നടുവിലൂടെയുള്ള യാത്ര നല്ല രസമായിരുന്നു. ചുറ്റും നിറയെ മരങ്ങളായിരുന്നു. നല്ല മഴക്കാലമാണെങ്കിലും നമ്മൾ അവിടെ എത്തുന്ന വരെ മഴ പെയ്തില്ല. പോകുന്ന വഴിക്ക് വലിയ തിരക്കൊന്നുമില്ലെങ്കിലും കൊട്ടിയൂരെത്താറായപ്പം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് കുറേ മലനിരകൾ കാണാൻ പറ്റി. കൊട്ടിയൂരിലെത്തിയത് ഉച്ചക്കാണ്. അപ്പോഴേക്കും എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. കൊട്ടിയൂരത്തെ ഭക്ഷണം നല്ല ടേസ്റ്റായിരുന്നു. പായസവും ഉണ്ടായിരുന്നു. ഞാൻ ഫുള്ള് കഴിച്ചു. ഇത് ഇക്കരെ ക്ഷേത്രത്തിന്റെ കവാടമാണ്. ഇതിന് ഓപ്പോസിറ്റാണ് അക്കരെ ക്ഷേത്രത്തിന്റെ കവാടം. അക്കരെ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണിത്. വഴിയിലൊക്കെ നല്ല തിരക്കാണ്. ഈ വഴിയിലൂടെ പോയാൽ ഒരു പാലത്തിലേക്കാണ് എത്തുന്നത്. പുഴയിൽ നല്ല ഒഴുക്കുണ്ട്. അപ്പുറത്ത് മറ്റൊരു പാലവും കാണാം. അതിലൂടെയും ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. പുഴയിൽ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നതും കാണാം. പാലം കഴിഞ്ഞ് നമ്മൾ എത്തിയത് ഒരു കിണറിന്റെ അടുത്താണ്. അവിടെ കുറേ കല്ലുകൾ അട്ടി അട്ടിയായി വെച്ച് കണ്ടു. അവിടുന്ന് നമ്മൾ പുഴയിലിറങ്ങി കാൽമുഖമൊക്കെ കഴുകി. പുഴയിലത്തെ കല്ല് ഇങ്ങനെ ഉരച്ചപ്പം എനിക്ക് ചന്ദനം കിട്ടി. ചന്ദനം ഞാൻ എല്ലാവർക്കും തൊട്ടു കൊടുത്തു. ഞാൻ കുറേ കല്ലുകൾ എടുത്ത് ഉരച്ച് നോക്കിയപ്പം എനിക്ക് ചിലതിന്ന് ഭസ്മവും കിട്ടി. എനിക്കത് ഒരു അത്ഭുതമായി തോന്നി. കഴിഞ്ഞ വർഷം നമ്മളിവിടെ വന്നപ്പോൾ എനിക്കിവിടുന്ന് കുറേ കളിക്കാൻ പറ്റി. ആ സ്ഥലത്ത് ഇന്ന് നിറയെ വെള്ളമാണ്. ഒഴുക്ക് കാണുമ്പം തന്നെ പേടിയാവുന്നു. എന്തോരം ഒഴുക്കാണെന്ന് നോക്കിയേ. ഈ പാലവും കൂടി കഴിഞ്ഞപ്പോൾ അമ്പലത്തിന്റെ അടുത്തെത്തി. പാലത്തിലും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നടക്കേണ്ടത് വെള്ളത്തിലൂടെയാണ്.
വെള്ളത്തിലൂടെ നടക്കാൻ നല്ല രസമായിരുന്നു. ഈ വഴിയിൽ ആദ്യമൊന്നും തിരക്കില്ലെങ്കിലും പിന്നെ നല്ല തിരക്കായിരുന്നു. ഈ വഴിയിലൂടെ നടന്ന് ഞാൻ അക്കരെ ക്ഷേത്രത്തിലെത്തി. നല്ല തിരക്കായിരുന്നു അവിടെ, നടക്കാൻ പോലും സ്ഥലമില്ല. ആളുകളുടെ തിരക്കു നോക്കിയ നിങ്ങൾ. നമ്മൾ അവിടെ എത്തിയപ്പം ഒരു ചാറ്റൽ മഴ പെയ്തു. തിരക്കൊഴിഞ്ഞ സ്ഥലത്തു നിന്ന് ഞാൻ കുറേ വെള്ളത്തിൽ കളിച്ചു. അവിടെ തൊഴുതു കഴിഞ്ഞ ശേഷം നമ്മൾ ആനയെ കാണാൻ പോയി. അവിടെ രണ്ട് ആനകളുണ്ടായിരുന്നു. ആനകൾ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. കഴിഞ്ഞ വർഷം വന്നപ്പോൾ ആനയെ തൊടാൻ കഴിഞ്ഞു. ഇപ്പോൾ അതിനൊന്നും കഴിഞ്ഞില്ല. അവിടുത്തെ പ്രകൃതി നല്ല ഭംഗിയായിരുന്നു. ആനയുടെ അടുത്തു നിന്ന് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു. തിരിച്ചു വരുമ്പം ഞാനൊരു കാട്ടുറവ കണ്ടു. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു.
ഗായ്സ്, ഇത് നോക്കി എന്തൊരു ഒഴുക്കാണെന്ന്. ഇവിടെ പുഴയിൽ ഇറങ്ങാതിരിക്കാൻ വേണ്ടി കയറൊക്കെ കെട്ടിവെച്ചായിരുന്നു. എന്നിട്ടും ആളുകൾ ഇറങ്ങുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇറങ്ങുന്ന കണ്ടപ്പം എനിക്കും ഒരു ആഗ്രഹം ഇറങ്ങണമെന്ന്. എന്നിട്ട് ഞാനും അതിൻ്റെ സൈഡിൽ ഇറങ്ങി. നല്ല തണുപ്പായിരുന്നു അവിടുത്തെ വെള്ളം. അക്കരെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയ താമസം നല്ല മഴ പെയ്തു. റോഡിൽ നിറയെ ചളിവെള്ളമായിരുന്നു. മഴ പെയ്തപ്പം നമ്മൾ അവിടുത്തെ ഒരു കടയിൽ കയറി നിന്നു. അവിടുന്ന് കുറേ സാധനമൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ ഇക്കരെ കൊട്ടിയൂർ പോയി. ഇക്കരെ കൊട്ടിയൂരിനും നല്ല തിരക്കായിരുന്നു. അവിടെ തൊഴുതു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓടപ്പൂ വാങ്ങിച്ചു. കൊട്ടിയൂരപ്പൻ്റെ പ്രസാദമാണ് ഓടപ്പൂ. ഇങ്ങനെ തൂക്കിയിട്ടത് കാണാൻ തന്നെ നല്ല ഭംഗിയാ. അതും വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള വീഡിയോ കാണാം. ബൈ.